റാൻ ഓഫ് കച്ചിലെ ചതുപ്പ് നിലയങ്ങളിലൂടെ അറബിക്കടലിലേക്ക് തുറക്കുന്ന 96 കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ ജലപാത. ഗുജറാത്തിലെ അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഭീഷണി മുന്നൊരുക്കം, താക്കീതുമായി പ്രതിരോധ മന്ത്രി. 1965-ൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലെത്തിയത് ഓർമ്മിപ്പിച്ച് രാജ്നാഥ് സിംഗ്. സമാധാനം കൂടുതൽ അകലെയാകുമ്പോൾ കറാച്ചിയിലേക്കുള്ള വഴി സർ ക്രീക്കിലൂടെ പാകിസ്ഥാൻ സാഹസത്തിന് മുതിർന്നാൽ താക്കീതുമായിട്ടാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് രംഗത്ത് വരുന്നത്. സർ ക്രീക്ക് മേഖലയിലെ അതിർത്തിയിൽ പാകിസ്ഥാൻ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. സർ ക്രീക്കിൽ പാക് സൈന്യം അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാൻ സാഹസത്തിന് മുതിർന്നാൽ ശക്തമായ മറുപടി നൽകുമെന്നാണ് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സർക്രീക്ക് വഴി കറാച്ചിയിലേക്ക് പോകാമെന്ന് പാകിസ്ഥാൻ ഓർക്കണമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യയിലെ ഗുജറാത്ത് പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ചതുപ്പ് മേഖലയാണ് സർക്രീക്ക്. ഗുജറാത്തിലെ കച്ചിനും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന 96 കിലോമീറ്റർ നീളമുള്ള ചതുപ്പ് നിലയമാണ് സർക്രീക്ക്. 96 കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ മേഖലയിൽ പാകിസ്ഥാൻ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്നു എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാൻ എന്തെങ്കിലും സാഹസത്തിന് മുതിർന്നാൽ തക്കതായ മറുപടി നൽകുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷങ്ങൾ കഴിഞ്ഞിട്ടും സർക്രീക്ക് മേഖലയിലെ അതിർത്തി സംബന്ധിച്ച തർക്കം പാകിസ്ഥാൻ കുത്തിപ്പൊക്കുകയാണ്. ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കാൻ ഇന്ത്യ പലതവണ ശ്രമിച്ചെങ്കിലും പാകിസ്ഥാന്റെ ഉദ്ദേശശുദ്ധി ശരിയല്ല, അവരുടെ ലക്ഷ്യങ്ങൾ വ്യക്തമല്ല. സർക്രീക്കിനോട് ചേർന്ന പ്രദേശങ്ങളിൽ പാക് സൈന്യം അടുത്തിടെ സൗകര്യങ്ങൾ വികസിപ്പിച്ച രീതിയിൽ ദുരുദ്ദേശമുണ്ടെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ മേഖലയുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. ഇന്ത്യ സമാധാന ചർച്ചയ്ക്ക് തയ്യാറായപ്പോഴെല്ലാം പാകിസ്ഥാൻ അത് അവഗണിക്കുകയും പ്രകോപനം തുടരുന്ന സ്ഥിതിയുമാണ് ഉണ്ടായത്. 1965-ലെ യുദ്ധത്തിൽ ലാഹോറിലെത്താനുള്ള കഴിവ് ഇന്ത്യൻ സൈന്യം പ്രകടിപ്പിച്ചിരുന്നു. കറാച്ചിയിലേക്കുള്ള ഒരു വഴി ഈ ക്രീക്കിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് 2025-ൽ പാകിസ്ഥാൻ ഓർക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 2025-ലും അവിടെ എത്താൻ പ്രയാസമില്ലെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ ഗ്രേറ്റ് റാൻ ഓഫ് കച്ച് പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് സർ ക്രീക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഭാഗത്ത് ഈ പ്രദേശത്തെ 6 പ്രധാന അരുവികളിൽ ഒന്നാണ് സർ ക്രീക്ക്. ഈ ചതുപ്പ് നില പ്രദേശം റസൽസ് വൈപ്പറുകളുടെയും തേളുകളുടെയും ആവാസ കേന്ദ്രമാണ്. ഇത് അതിർത്തി സൈനികരുടെ ജീവിതം ദുഷ്കരമാക്കുന്നു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാലത്ത് അരുവി അതിന്റെ തീരങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുകയും ചുറ്റുമുള്ള താഴ്ന്ന ഉപ്പുരസമുള്ള ചെളിത്തട്ടുകളെ മൂടുകയും ചെയ്യുന്നു. ശൈത്യകാലത്ത് ഈ പ്രദേശം ഫ്ലമിംഗോകളുടെയും മറ്റ് ദേശാടന പക്ഷികളുടെയും ആവാസ കേന്ദ്രമാണ്. തന്ത്രപ്രധാനമായ പടിഞ്ഞാറൻ മേഖലയിലെ സർക്രീക്കിലും കിഴക്കൻ മേഖലയിലെ ബ്രഹ്മപുത്ര നദീതടത്തിലും സുന്ദർബൻസിലും സൈനിക നിരീക്ഷണവും പ്രവർത്തനശേഷിയും ഗണ്യമായി ശക്തിപ്പെടുത്താൻ ഇന്ത്യൻ സേന നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. സർക്രീക്ക്, ബ്രഹ്മപുത്ര നദി, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റ എന്നിവിടങ്ങളിലെ അതിശൈത്യമുള്ളതും ദുർഘടവുമായ പ്രദേശങ്ങളിൽ വാഹനങ്ങളും വസ്തുക്കളും എത്തിക്കുന്നതിനും പട്രോളിങ്ങിനും പരിമിതമായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നൊരുക്കങ്ങൾ ഇന്ത്യ നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു.
ഇടുങ്ങിയ ജലപാതയാണ് സർക്രീക്ക്. ബാൻഗംഗ എന്നായിരുന്നു ആദ്യ നാമം. പിന്നീട് ഇന്ത്യ പാക് അതിർത്തി തർക്കത്തിൽ ഇടപെട്ട ബ്രിട്ടീഷ് പ്രതിനിധിയുടെ പേര് ഈ പ്രദേശത്തിന് നൽകിയതോടെ സർ ക്രീക്കായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി ക്രീക്കിന്റെ മധ്യത്തിലൂടെ പോകണമെന്ന് ഇന്ത്യയും ഇന്ത്യയോട് ചേർന്നുള്ള കിഴക്കൻ തീരത്തുകൂടി പോകണമെന്ന് പാകിസ്ഥാനും ആവശ്യപ്പെട്ടിരുന്നു. തന്ത്രപ്രധാനമായ ഈ മേഖലയിൽ പ്രതികൂല കാലാവസ്ഥയും വിഷപ്പാമ്പുകൾ അടക്കമുള്ള ജീവികളുമുണ്ട്. പലപ്പോഴും പാകിസ്ഥാൻ മറൈൻസ് ഈ മേഖലയിൽ വളരെ ആക്രമണാത്മകമായ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് സമാനമായ ശക്തിയിൽ മുൻകരുതലെടുത്തിരുന്നു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ കിഴക്കൻ അതിർത്തികളിലെ തന്ത്രപ്രധാനവും വെല്ലുവിളി നിറഞ്ഞതുമായ ഈ ജലപാതകളിലെ സുരക്ഷാ വെല്ലുവിളികൾ ഇന്ത്യ എന്നും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമുദ്രാതിർത്തി രേഖയുടെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടതാണ് തർക്കം. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഈ പ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. 1947-ൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സിന്ധ് പാകിസ്ഥാന്റെ ഭാഗമായി, ഗുജറാത്ത് ഇന്ത്യയുടെ ഭാഗമായി തുടർന്നു. 1968-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വലിയ ഗ്രേറ്റ് റാൻ ഓഫ് കച്ച് അതിർത്തി അവകാശവാദങ്ങൾ ഒരു അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ പരിഹരിച്ചു. അതിൽ സർക്രീക്കും ഉൾപ്പെടുന്നു. ഈ പ്രമേയത്തിൽ ഇന്ത്യക്ക് ലഭിച്ച അഭ്യർത്ഥനയുടെ 90% ലഭിച്ചു. പാകിസ്ഥാന് ലഭിച്ചത് 10%. ഇരുവശത്തു നിന്നും പരസ്പര വിരുദ്ധമായ അവകാശവാദങ്ങളുമായി തർക്കത്തിൽ ഘടകങ്ങൾ സർക്രീക്കിൽ തുടരുന്നു. 1997 മുതൽ 2012 വരെ ഇരു രാജ്യങ്ങളും തമ്മിൽ 12 റൗണ്ട് ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ഒരു വഴിത്തിരിവുമില്ല. 2008-ൽ നാലാം റൗണ്ടിൽ ഒരു സംയുക്ത സർവേയുടെ അടിസ്ഥാനത്തിൽ പ്രദേശത്തിന്റെ സംയുക്ത ഭൂപടത്തിന് ഇരുപക്ഷവും സമ്മതിച്ചു. തർക്കം പരിഹരിക്കുന്നതിനുള്ള നടപടികളിൽ വിഹിതം, അതിർത്തി നിർണയം, ഭരണം എന്നിവ ഉൾപ്പെടുന്നു. ഇരുപക്ഷവും നിലംപരിശാക്കാത്തതിനാൽ സമുദ്ര നിയമത്തിന്റെ സാങ്കേതിക വശങ്ങളുടെ വ്യവസ്ഥകൾ അനുസരിച്ച് ആദ്യം സമുദ്ര അതിർത്തി നിർണ്ണയിക്കാമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ചു. എന്നിരുന്നാലും തർക്കം ആദ്യം പരിഹരിക്കണമെന്ന് പാകിസ്ഥാൻ കരുതുന്നതിനാൽ ഈ നിർദ്ദേശം നിരസിച്ചു. ഇരുപക്ഷവും അന്താരാഷ്ട്ര മധ്യസ്ഥതയ്ക്ക് പോകണമെന്ന് പാകിസ്ഥാൻ നിർദ്ദേശിച്ചു. അത് ഇന്ത്യ നിരസിച്ചു. ഉഭയകക്ഷി സിംല കരാർ പ്രകാരം എല്ലാ ഉഭയകക്ഷി തർക്കങ്ങളും മൂന്നാം കക്ഷികളുടെ ഇടപെടലില്ലാതെ പരിഹരിക്കപ്പെടണമെന്ന് ഇന്ത്യ വാദിക്കുന്നു. അറ്റ്ലാന്റിക് സംഭവം. 1999 ഓഗസ്റ്റ് 10-ന് നടന്ന അറ്റ്ലാന്റിക് സംഭവത്തിന് പേരുകേട്ടതാണ് ഈ തർക്ക പ്രദേശം. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചുവെന്നാരോപിച്ച് 16 നാവിക ഉദ്യോഗസ്ഥരുമായി സഞ്ചരിച്ചിരുന്ന പാകിസ്ഥാൻ നാവികസേനയുടെ രഹസ്യാന്വേഷണ വിമാനമായ ബ്രഗറ്റ് അറ്റ്ലാന്റിക് ഇന്ത്യൻ വ്യോമസേനയുടെ MiG-21 FL യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തി. കാർഗിൽ യുദ്ധം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ച ഈ എപ്പിസോഡ് നടന്നത്. സംഭവത്തിന് ശേഷം പാകിസ്ഥാൻ മറൈൻ യൂണിറ്റുകൾ ഈ മേഖലയിൽ വിന്യസിക്കപ്പെട്ടു. ഗണ്യമായ അളവിൽ സാമുകൾ ഈ മേഖലയിൽ സജീവമായിരുന്നു.
1999-ൽ മറൈൻമാർ ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു MiG-21FL ഒരു തെറ്റായ മിസൈൽ തൊടുത്തുവിട്ടു. അത് കഷ്ടിച്ച് പരാജയപ്പെട്ടു. സർക്രീക്ക് മേഖലയിൽ കൂടുതൽ മറൈൻ ബറ്റാലിയനുകളും സ്നിപ്പർ റീക്കൺ യൂണിറ്റുകളും വിന്യസിക്കപ്പെട്ടു. 2019 ജൂൺ മുതൽ സർക്രീക്കിൽ പാകിസ്ഥാൻ അതിവേഗം സൈന്യത്തെ വിന്യസിച്ചതായും നിരവധി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയും അതുപോലെ തന്നെ വേഗത്തിൽ പ്രതികരിച്ചു. 1999-ലെ അറ്റ്ലാന്റിക് സംഭവത്തിന് ശേഷം പാകിസ്ഥാൻ സുജാവൽ ആസ്ഥാനമാക്കി വടക്ക് ഹാജി മോറോ ജാട്ട് ക്രീക്ക് മുതൽ തെക്ക് കറാച്ചിയിലെ കൊറങ്കി ക്രീക്ക് കന്റോൺമെന്റ് വരെയുള്ള പ്രദേശത്തിന്റെ ഉത്തരവാദിത്തമുള്ള 31-ാമത് ക്രീക്ക് ബറ്റാലിയനെ വിന്യസിച്ചു. 2019-ൽ കൂടുതൽ കാലാൾപ്പട ഉഭയജീവി ബറ്റാലിയനുകളെ വിന്യസിച്ചുകൊണ്ട് സൈനിക ശക്തി 3 ബ്രിഗേഡുകളായി വർദ്ധിപ്പിക്കുന്നതിനായി പാകിസ്ഥാൻ ഗാരോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 32-ാമത് ക്രീക്ക് ബറ്റാലിയനെയും വിന്യസിച്ചു. തീരദേശ നിരീക്ഷണത്തിനായി പാകിസ്ഥാൻ 6 തീരദേശ പ്രതിരോധ ബോട്ടുകൾ വാങ്ങിയിട്ടുണ്ട്. പുതുതായി ഏറ്റെടുത്ത 18 മറൈൻ അസാൾട്ട് ക്രാഫ്റ്റുകളിൽ 4 എണ്ണം സർക്രീക്കിൽ വിന്യസിക്കും. ഹോവർക്രാഫ്റ്റ്, ഓഫ്ഷോർ പെട്രോൾ ബോട്ടുകൾ ഉൾപ്പെടെ 60 നാവിക കപ്പലുകൾ കൂടി വാങ്ങാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നുണ്ട്.